ഞാനറിയാതെ എപ്പോഴാ നിങ്ങൾ ഇങ്ങനെ ഒരു നേർച്ച നേർന്നത്?
രണ്ട് മിനിറ്റ് മുമ്പ്.
ഏ?
എടീ വിവരം കിട്ടവളെ കോമളകുമാരി, അവൻ നമ്മുടെ മകളെ കെട്ടണമെന്നും പറഞ്ഞ് ഒറ്റക്കാലം നടക്കുക. ചോദിക്കാനും പറയാനും അവൻ ആരുമില്ല. ഇഷ്ടം പോലെ കാശ്. ഇങ്ങനെ ഒരു നമ്പർ ഇറക്കിയാൽ നമ്മുടെ നാല് മക്കളുടെ കല്യാണം അവന്റെ സ്വന്തം ചെലവിൽ അങ്ങോട്ട് നടത്തിക്കോളും. നമുക്ക് സദ്യ ഉണ്ണാനോ വേണമെങ്കിലും ഒരു അനുഗ്രഹം കൊടുക്കാനോ മാത്രം പോയാ മതി. നിനക്കതിന് വല്ല ബുദ്ധിമുട്ടും ഉണ്ടോ?
ഇല്ല.
ആ, എന്നാലേ വായടച്ചോണ്ട് മിണ്ടാതെ അവിടെ അങ്ങ് നിക്കേ.
ആ.
വാ. ആ, അല്ല, നമ്മൾ എന്താ പറഞ്ഞു വന്നത്? ആ, കല്യാണം നടത്തുകയാണെങ്കിൽ നാല് പെമ്മക്കളെ ഒന്നിച്ച് നടത്തണമെന്ന്.
ആ
ഞാനിപ്പോ ഒരല്പം ടൈറ്റില്ല. ഇനിയിപ്പോ ഹരിക്ക് നിർബന്ധമാണെങ്കിൽ ആ ഒരു അവസരം ഞാൻ ഹരിക്ക് വിട്ടുതരുന്നു. എന്താ? ആ, ഹരി ഒന്നും പറഞ്ഞില്ലല്ലോ.
ഞാൻ ശ്രമിക്കാം.
ആ,
എന്നാ ഞാൻ ആദ്യം സീമന്തിനി ചേച്ചിക്ക് ഒരു ചെറുക്കനെ കണ്ടുപിടിക്കാം.
അതിലൊക്കെ ഹരി മിടുക്കനല്ലേ?
എന്നാ ഞങ്ങൾ അങ്ങോട്ട്.
ഓ ഓ ഓ ഓ.
നമസ്തേ.
Excuse me mister Hari, Sunanda തന്നെ കുറിച്ച് പറഞ്ഞിരുന്നു. സത്യ മോട്ടോഴ്സിലെ മാർക്കറ്റിംഗ് മാനേജർ അല്ലേ?
അതെ.
ഇപ്പൊ തൊഴിൽ മാറ്റിയ ഇനി ബ്രോക്കർ പണിക്കൂടെ ഇറങ്ങാൻ തീരുമാനിച്ചു. ഒരു സംശയം ചോദിച്ചാ.
ഓ, അതാണോ കാര്യം?
ആ
നല്ല കാര്യമല്ലേ? ഒരു കല്യാണം നടത്തി കൊടുത്താ ഒരു കോടി പുണ്യമെന്നാ പഴമക്കാര് പറയുന്നത്.
ആഹാ,
ചേച്ചിയുടെ ഡിമാൻഡ്സ് എന്താന്ന് വെച്ചാ അതിനിടയ്ക്ക് ഒരാളെ നമുക്ക് കണ്ടുപിടിക്കാം.
ഓ കണ്ടുപിടിച്ചോ കണ്ടുപിടിച്ചോ. പക്ഷെ താൻ തന്നെ കെട്ടേണ്ടി വരും. അതെ, ഈ പുരുഷൻ എന്ന നാലക്ഷരത്തോട് തന്നെ എനിക്ക് വെറുപ്പാ. ഒരു സ്ത്രീയുടെ മേൽ വീഴുന്ന പുരുഷന്റെ നിഴൽ പോലും അവളെ വരിഞ്ഞു മുറുക്കുന്ന അടിമ ചങ്ങലയാ. പിന്നെ എനിക്ക് വരണമാല്യം ചാർത്തിക്കാനാണ് തന്റെ ഉദ്ദേശമെങ്കിൽ വരുന്ന മാസം തന്നെ ഒരു റീത്തും നെഞ്ചത്ത് വെച്ചിങ്ങനെ മലന്ന് കിടക്കാൻ തയ്യാറായിക്കോ. ഏയ് കൊന്നുകളയും ഞാൻ. ഓ എന്താണോ?
ഒന്നുമില്ല.
നീ പറഞ്ഞത് വെച്ച് നോക്കുമ്പോ അവളെ കെട്ടിക്കുക എന്നതിനേക്കാളും ബന്ധിക്കുക എന്ന് പറയുന്നതായിരിക്കും നല്ലത്. ഇത്രയും കടുത്ത പുരുഷ വിദ്വേഷിയായ അവളെ അത്ര എളുപ്പം വീഴ്ത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്പം ബുദ്ധി പ്രയോഗിക്കേണ്ടി വരും.
അത്തരം വളഞ്ഞ ബുദ്ധികളൊക്കെ ധാരാളം കയ്യിലുള്ളതുകൊണ്ടാണല്ലോ നിന്റെ സഹായം ഞാൻ തേടുന്നത്.
സഹായിക്കാം, പക്ഷെ എനിക്കെന്താ ഗുണം? നാലെണ്ണത്തില് ഒരെണ്ണത്തിനെ എനിക്ക് കെട്ടിച്ചേരുവോ എങ്കിൽ നോക്കാം.
ഇത്രയേ ഉള്ളൂ. എടുത്തോ, വേണമെങ്കിൽ സീമന്തിനി ചേച്ചിയെ തന്നെ എടുത്തോ.
എനിക്കൊരു അമ്മച്ചിയല്ല ആവശ്യം, ഒരു ഭാര്യയാണ്. ഞാൻ മറ്റേ രണ്ടെണ്ണത്തിനെ കൂടെ കാണട്ടെ, എന്നിട്ട് തീരുമാനിക്കാം.
അതൊക്കെ നിന്റെ ഇഷ്ടം. ആദ്യ സീമന്തിനിയുടെ കാര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നീ പറ.
അവളെ പോലൊരു വെട്ടുപോത്തിനെ കെട്ടിക്കാൻ ഇങ്ങനെ മാട്രിമോണിയൽ കോളം ചുരണ്ടി നോക്കിയിട്ട് ഒരു കാര്യമില്ല. അതിന് പറ്റിയ കെണികൾ കൈവശമുള്ള ഒരു മിടുക്കൻ എനിക്കറിയാം.
അതാര്?
നാണുക്കുട്ടൻ, ബ്രോക്കർ നാണുക്കുട്ടൻ.
ഇങ്ങോട്ട് വരണ്ട, ഞാൻ നരങ്ങി ഇങ്ങോട്ട് വന്നോളാം.
മേലാൽ ഇത്തരം ആലോചനയും കൊണ്ട് ഇങ്ങോട്ട് വന്നാ കൈയും കാലും വെട്ടിയെടുത്ത് കടലിൽ തള്ളും. റാസ്കൽ.
സർവ കിടിപിടി ഇളകി.
അയ്യോ, ഇടിച്ച് പഞ്ചറാക്കി കളഞ്ഞല്ലോ ഏട്ടാ. മർമ്മ സ്ഥാനത്താ ഇടി മുഴുവൻ കൊണ്ടത്. വാ, വണ്ടിയിലോട്ട് കയറ്, ആശുപത്രിയിലേക്ക് പോവാം. ഇതെന്ത് പറ്റിയതാ?
വേണ്ട വേണ്ട, നല്ലൊരു ആലോചന ഒപ്പിച്ചു കൊടുത്തതിന് കിട്ടിയ സമ്മാനമാ.
നല്ലൊരു ആലോചന ശരിയാക്കി കൊടുത്തതിന് ഇങ്ങനെ ഇടി കിട്ടുക എന്ന് പറഞ്ഞാൽ കഷ്ടം തന്നെയാ. എന്താ ചേട്ടാ കാര്യം?
ദേ ആ പോയ കഷണ്ടിയുടെ പെങ്ങക്ക് ഒരു ബെസ്റ്റ് പയ്യന്റെ ആലോചന ഒപ്പിച്ചു കൊടുത്തു.
ആ ആ
അപ്പോ പയ്യനൊരു സംശയം, തനിക്കൊരു അച്ഛനാകാൻ പറ്റുമോന്ന്.
ആ
പയ്യൻ ക്രിസ്ത്യാനിയാ?
പള്ളിയിലെ അച്ഛനല്ല, ഒരു കുട്ടിയുടെ അച്ഛനാകാൻ പറ്റുമോന്ന്.
ഓ,
Reproductive capacity.
ആ അതെ.
എന്നിട്ട്
എന്നിട്ട് എന്താവാൻ, ചെക്കൻ ഇങ്ങനെ ഒരു സംശയമുള്ള സ്ഥിതിക്ക് അതൊന്ന് പരീക്ഷിച്ചു നോക്കിയിട്ട് പോരെ കല്യാണം കഴിക്കുന്നത് എന്ന ന്യായമായ ചോദ്യം ഞാൻ പെൺവീട്ടുകാരോട് ചോദിച്ചു. അതിനാ അവരെന്നെ റീപ്രൊഡ്യൂസ് ചെയ്തത്.
അതാണ് കാര്യമെങ്കിൽ ഇടി കുറഞ്ഞു പോയി.
സുമുഖ, ഇതാര്?
ഇങ്ങോട്ട് വാ, എന്റെ ക്ലോസ് ഫ്രണ്ടാ ഹരി.
അയ്യോ, ആ എന്റെ സേവനമല്ലത്.
അതിനല്ലേ ഇങ്ങോട്ട് വന്നത്.
ആ എന്നാ അത്തോട്ടിരിക്കെ. ഇതാണ് വലിയ കാര്യം. ഇതിലും വലിയ ഇനങ്ങളെ ഞാൻ കെട്ടിച്ചിട്ടുണ്ട്.
പക്ഷെ ഇത് നാണുവേട്ടൻ ഉദ്ദേശിക്കുന്ന പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല.
എത്ര വലിയ പുരുഷ വിദ്വേഷിയാണെങ്കിലും സാധനം പെണ്ണ. ഇന്നല്ലെങ്കിൽ നാളെ കഴുത്തിലൊരു കയറിട്ടേ പറ്റൂ. അത് അവരവര് ചെയ്തില്ലെങ്കിൽ ദൈവം ജയിച്ചോളും.
ഇതെന്റെയും കൂടെ ജീവിത പ്രശ്നമാണ്, അതുകൊണ്ടൊന്ന് സ്പീഡപ്പ് ആക്കണം.
ആ ദേ നാണക്കുട്ടനൊരു കാര്യം ഏറ്റാൽ അതിൽ വിജയം കണ്ടിരിക്കും.
വിജയം കൊണ്ടിരിക്കുന്നതാണ് ദേ നമ്മളിപ്പൊ കണ്ടത്.
അത് ഈ തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ടിനിടയ്ക്ക് ഒരു ചെറിയ ഈർക്കിൽ പടക്കം മാത്രം. നിങ്ങൾ ഈ നാണുക്കുട്ടനെ ശരിക്കും അറിയാൻ പോകുന്നതേ ഉള്ളൂ.
അതെ, അതാ എന്റെ പേടി.
ഒന്നും മിണ്ടായിരിക്കും സാറേ. ദേ ദാ കണ്ട കമ്മീഷൻ ലിസ്റ്റ് ഗവൺമെന്റ് അപ്രൂവ്ഡ്. ഇതിൽ ഏത് ഐറ്റം വേണമെന്ന് പറഞ്ഞാൽ മതി. First quality ten thousand, second quality seven thousand five hundred, third quality five thousand.
എന്താ ഇത്?
അതായത് ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ഉയർന്ന ഉദ്യോഗം, നല്ല തറവാട്ട് മഹിമ, വേണ്ടതിലധികം സ്വത്തുള്ള ആണും പെണ്ണും. സെക്കൻഡ് ക്വാളിറ്റി എന്ന് പറയുമ്പോൾ മുപ്പത്തഞ്ച് വയസ്സിന് മേൽ പ്രായം, തരക്കേടില്ലാത്ത ഒരു ജോലി, മോശമല്ലാത്ത ഒരു സാമ്പത്തിക സ്ഥിതി. തേർഡ് ക്വാളിറ്റി ഈ ഭാര്യമാർ ഉപേക്ഷിച്ച ഭർത്താക്കന്മാര്, ഭർത്താക്കന്മാർ ഉപേക്ഷിച്ച ഭാര്യമാര്, കൂടെ ഒരു കുഞ്ഞും ഫ്രീ. പറ, ഇതിലേത് ഐറ്റമാണ് വേണ്ടത്?
ക്വാളിറ്റി ഏതായാലും കുഴപ്പമില്ല, സീമന്തിനി കണ്ടാ മയങ്ങണം.
ആ ആ ഒരു വെടിയും വെക്കണ്ട.
അതിന് മയക്ക് വേടി തന്നെ വെക്കേണ്ടി വരും.
സുമുഖനും സുന്ദരനും സുശീലനുമായ ഒരു യുവ കോമളൻ എന്റെ ലിസ്റ്റിലുണ്ട്. നാളെ, ഓ വാച്ച് ഓടുന്നില്ല, നാളെ പതിനൊന്ന് മണിക്കൂടെ വന്നാ മതി, ചെറുക്കനെ കാണാം.
അല്ല, മണി പതിനൊന്നായി, ഇതുവരെ നമ്മുടെ കക്ഷി എത്തിയില്ലല്ലോ.
ഓ നോ വറി, പുള്ളിക്കാരൻ പറഞ്ഞ പറഞ്ഞ സമയത്തിന് തന്നെ എത്തുന്ന ആളാ. Very puncture.
Punctual.
അതെ പഞ്ചൽ.
കാര്യങ്ങളൊക്കെ അയാളോട് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ?
പിന്നെ കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞില്ല, ഒരു സൂചന കൊടുത്തു.
ഏ
ഇയാള് വിവാഹമേ വേണ്ടാന്ന് പറഞ്ഞ് നടന്നിരുന്ന ആളാ. ഞാനാ പറഞ്ഞ് സമ്മതിപ്പിച്ചത്.
ആഹാ.
ആ ദീർഘായുസ് എത്തിയല്ലോ. ആണേ
സാറോ?
അല്ലടാ സ്റ്റുഡന്റ്.
നിങ്ങൾ രണ്ടുപേരും ഈ സത്യവാൻ സാറിന്റെ കമ്പനിയിലെ സ്റ്റാഫാണെന്ന് എനിക്ക് നേരത്തെ അറിയായിരുന്നു. പിന്നെ ഒരു സസ്പെൻഷൻ ആയിക്കോട്ടെ.
സസ്പെൻസ്
അതെ, സസ്പെൻസ് ആയിക്കോട്ടെ എന്ന് കരുതിയല്ലേ ഇദ്ദേഹം സുന്ദരന് സുശീലനാണെന്ന് ഞാൻ പച്ച കള്ളം പറഞ്ഞു.
അല്ല, നാണുക്കുട്ടി ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. നിങ്ങൾക്ക് എന്താ ഈ കഥയിലെ റോള്?
നായകൻ ഇവനാണ് സാർ. നായിക അന്ന് സാറ് തടവാൻ ക്ഷണിച്ച പുഷ്കരൻ, നമ്മുടെ പുട്ടൂറ്റിയെ.
അത് ശരി, അപ്പൊ ഒരു ആക്സിഡന്റ് കൂടി നടന്നു എന്ന് പറ. അപ്പൊ എന്റെ നായിക ആരാ?
സുനന്ദയുടെ ചേച്ചി സീമന്തിനി.
സീമന്തിനി പള്ളി പള്ള പിള്ള.
പള്ളിയാ? ആ സുന്ദരിയാ.
അതെന്ത് ചോദ്യമാ സാറേ? സാർ അവരെ കണ്ട വികാര വിശ്വംഭരനായി പോവും.
ആ
ഏ,
ആ ഞെട്ടിപ്പോവില്ലേ? പക്ഷെ വിവാഹം നടക്കില്ല.
അതെന്താ?
അവർക്ക് സാറിന് ഇഷ്ടമല്ല. അവരൊരു സ്ത്രീ വിദ്വേഷിയാ, പുരുഷ വിദ്വേഷി.
ഏ, പിന്നെ താൻ എന്തിനാണ് എന്നോട് വരാൻ പറഞ്ഞത്?
അങ്ങനെ കടുപ്പിച്ച് പറയാൻ വരട്ടെ സാറ്, പെണ്ണിന്റെയും പെണ്ണിന്റെ ചുറ്റുപാടും ഒന്ന് കണ്ടു നോക്കണം.
ഉം
ആ
ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നത്തെ കാര്യം നാണുക്കുട്ടനായിട്ടു.
അതെ.
ശരി, എപ്പോഴാ പെണ്ണ് കാണല്?
ഈ പെണ്ണ് കാണൽ ചടങ്ങ് പെണ്ണില്ലാത്തപ്പോ നടത്തുന്നതാണ് നല്ലത്.
ഉം അതെന്താ പെണ്ണുണ്ടെങ്കിൽ?
ആ അതുണ്ടെങ്കിൽ ചടങ്ങ് മാറി അവസാനം റീത്ത് വെക്കേണ്ടി വരും.
അതുകൊണ്ട്
അതുകൊണ്ട് ഒരമ്മായിയപ്പൻ കാണൽ ചടങ്ങ് നടത്താം.
ആ സാർ, സീമന്തിനി ഒരു ലൈബ്രറിയനാണ്.
ഓമറേനോ അതെന്താ സാധനം?
അല്ല, ലൈബ്രറിയൻ സാധനമല്ല.
ഈ ലൈബ്രറിയിൽ പുസ്തകം വായിച്ചോണ്ട് ഉറങ്ങുന്ന ജോലി.
ഓ, വായന.
മിക്കവാറും സീമന്തിനി ഈ സമയത്ത് ലൈബ്രറിയിലായിരിക്കും.
ആ
അതുകൊണ്ട് നമുക്ക് ഇപ്പൊ തന്നെ വീട്ടിൽ ചെന്ന് സീമന്തിനിയുടെ അച്ഛനെ അമ്മയും പരിചയപ്പെടാം.
വിഘ്നേശ്വര, അങ്ങൊരു ബാച്ചിലറാണെന്ന് എനിക്ക് അറിയാഞ്ഞിട്ടല്ല. ഞാൻ ലൈഫിൽ ആദ്യമായിട്ടൊരു കല്യാണം കഴിക്കാൻ പോവുകയാണ്. തടസ്സങ്ങളൊന്നുമില്ലാതെ ഈ കല്യാണം നടത്തിത്തരാൻ നീ എന്നെ സഹായിക്കണം. ഓക്കെ? തേങ്ങ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഓ ഹലോ ഷിങ്ഷാക്ഷോ. ആ ഞാന് തേങ്ങ തേങ്ങ ഗണപതി കല്യാണ പെണ്ണ്. ഇയാളിപ്പോ എന്ത് പറഞ്ഞ മനസ്സിലാക്ക. ഹലോ ഭാഷിത ഇണ്ടാഹു സൂയിസാൻ. ആ ആ ഒന്ന് ഹോൾഡ് ചെയ്യ്, ഞാൻ ഒരു തേങ്ങ അടിച്ചിട്ട് ഇപ്പൊ അങ്ങോട്ട് സംസാരിക്കാം. ഓക്കെ വിഘ്നേശ്വരാ. ഹലോ ഷിങ്ഷാക്ഷു. ആ സോറി, അബദ്ധം പറ്റിയതാണെങ്കിലും ലോകത്തിൽ ആദ്യമായിട്ട് ഗണപതിക്ക് മൊബൈൽ അടിച്ചതിന്റെ ക്രെഡിറ്റ് എനിക്ക് കിട്ടും. ആ
മുതലാളി, മുതലാളി, മുതലാളി!
എന്താടാ ആക്രാന്തം കാണിക്കാതെ ചുട്ടുതരാം.
അതല്ല മുതലാളി, തുണി മാറ്റി.
ആ ആ ആകെയുള്ള ഈ തുണി മാറ്റം നീ എന്നാ കാണാനാ?
അതല്ല മുതലാളി, കുറുക്കനും ചേട്ടനും ചെറുക്കനും കൂടി എത്തിന്ന്.
ഉം അയ്യോ, എത്തിയോ?
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോന്ന് പയ്യൻ ഇഷ്ടപ്പെട്ടെന്നാ പറയുന്നേ.
പയ്യനെ ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ടു അല്ലേടി? ആ, ഇത് എന്റെ രണ്ടാമത്തെ മോള് സുകേശിനി പിള്ള. അടുത്ത കല്യാണക്കാരി ഇവളാ.
എന്തൊരു ചേർച്ച! സുമുഖൻ സുകേശിനി. സു സു.
എന്താ പിന്നെ ശൂശു എന്ന് വിളിച്ചത്?
ഒന്നുമില്ല, സൂസൂന്നല്ല ഷൂ ഷൂ എന്നാ പറഞ്ഞത്. എന്റെ കാലില് ദേ കണ്ടില്ലേ?
അത് വെളിയിൽ കാണിക്കണ്ട.
കാര്യങ്ങളൊക്കെ ഹരി പറഞ്ഞു കാണുമല്ലോ.
ആ
ഈ കാണുന്ന സ്വത്തുക്കളെല്ലാം എന്റെ മക്കൾക്കുള്ളതാ. ആക്ച്വലി ഞാൻ മലേഷ്യയിലായിരുന്നു.
അയ്യേ,
അവിടെ എന്റെ ഭാര്യയ്ക്കും എനിക്കും മക്കൾക്കും കൂടി ആറ് ബംഗ്ലാവ് ഉണ്ടായിരുന്നു.
അയ്യോ,
പെട്ടെന്നൊരു യുദ്ധം വന്നപ്പോ എല്ലാം വിട്ടെറിഞ്ഞിട്ട് ഞാൻ ഇങ്ങ് പോന്നു. എന്താടാ കിളിക്കണേ?
ഒന്നുമില്ല, ഓരോന്നും ഓർത്ത് ചിരിച്ചു പോയതാ.
ഒരുപാട് ഓർക്കണ്ട.
സാറിന് പണീഷിൽ എന്തായിരുന്നു? മല തെറ്റി, മലേഷ്യയിൽ എന്തായിരുന്നു പണി?
അതിപ്പോ ഇന്ന പണിയൊന്നുമില്ല, അവിടെ ഒരുപാട് പണി കിടക്കില്ലേ?
ഭാര്യയ്ക്ക് പണി.
ഏ ഇല്ല.
എന്നാ പിന്നെ അങ്ങോട്ട് പോയാലോ?
ഒരു പ്രയോജനമില്ല, അവിടെ ഉള്ളവരെല്ലാം കല്യാണം കഴിഞ്ഞവരാ.
ഓ, മാരിഡ് മലേഷ്യ.
അപ്പൊ ആരും ഒന്നും കുടിച്ചില്ലല്ലോ. കുടിക്കേ കുടിക്കേ.
റൈസ് സൂപ്പാണ.
കണ്ടോ കണ്ടോ, സുമുഖന് നമ്മുടെ റൈസ് സൂപ്പ് വളരെ ഇഷ്ടപ്പെട്ടു. മോളെ, സുമുഖന് ചായ വേണ്ട, ഒരു കപ്പ് റൈസ് സൂപ്പ് കൊണ്ട് കൊടുക്കേ.
അയ്യോ വേണ്ട, ചായ മതി.
അയ്യോ,
എന്താടാ മരമാക്രി കാണിക്കണത്?
സ്വാറി, സല്യൂട്ട് ചെയ്യാൻ മറന്നുപോയി.
ഓ, ഇവനെ കൊണ്ട് ഞാൻ തോറ്റല്ലോ. പോടാ അപ്പുറത്ത്.
ഒന്നുകൂടെ സല്യൂട്ട് ചെയ്യട്ടെ?
വേണ്ട.
വേണ്ടല്ലേ?
അപ്പോ ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാ? കല്യാണക്കാര്യവും പറഞ്ഞ് സീമന്തിനെ അടുത്ത് എല്ലാം പറ്റിയില്ല. അവള് മഹാ മുൻകോപിയാ.
ബഹളാദം പിള്ള ഒന്നും കൊണ്ടും പേടിക്കണ്ട.
ബഹളാദൻ പിള്ളയല്ല, പ്രഹ്ലാദൻ പിള്ള.
സോറി, പ്രഹ്ലാദം പിള്ള സാറ് ഒന്നും കൊണ്ടും പേടിക്കണ്ട. മോടാരി ഞാൻ അല്ലെങ്കിൽ ഈ സാറേറ്റു.
ഏ ആ അല്ല, സത്യവാൻ എന്താ ഒന്നും മിണ്ടാത്തത്?
എന്താ പോരെ?
ഞാനെന്ത് പറയാനാ, ഒക്കെ നിങ്ങള് കാരണന്മാര് തീരുമാനിച്ചാ മതി.
മിടുക്കൻ, അതാ നല്ല കുട്ടികളുടെ ലക്ഷണം. എന്റെ മകളായോട് പറയില്ല, അവളെ വളയ്ക്കാൻ അല്പം ബുദ്ധിമുട്ടാ.
അവളെയല്ല, അവളുടെ അമ്മയെ ഞാൻ വളക്കും.
വേണ്ട,
ഞാൻ
നീ അകത്ത് പോ, നിങ്ങൾ അകത്ത് പോ.
സോറി, ഞാനൊരു ആവേശത്തിൽ പറഞ്ഞതാ. അമ്മയെ വളക്കില്ല, സത്യം.
ഓക്കെ, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ആ
എന്റെ കാര്യം ഒന്ന് പറ.
ഉണ്ടായില്ല,
എന്താ എന്താ എന്താ
ഒന്നുമില്ല. അമ്മവാ, ഈ സീമന്തിനി ചേച്ചി ഏത് ലൈബ്രറിയിലാണ് വർക്ക് ചെയ്യുന്നത്?
സിറ്റി ലൈബ്രറിയില്
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. ഏ,
കയ്യെന്നോട് അതിന് നീ എന്താ പറഞ്ഞത്?
ഓ, ഇങ്ങനെ കൊണ്ട് ഞാൻ തോറ്റു,
എനിക്കൊരു ടെൻഷൻ. ഒരു കാര്യം ചെയ്, നീ പോ.
ഞാൻ കെട്ടാനോ?
എന്നാ പിന്നെ നീ എല്ലാവരും കെട്ട്.
കൊന്നളെ ഞാൻ.
ഏ,
ആ
അതെ, എന്റെ കാര്യം ഒരു സിസ്റ്റേഴ്സിനെ എനിക്ക് തരണം.
നീ മിണ്ടി പോരുത്.
മിണ്ടായിരുന്നാ പിന്നെ.
ഒന്ന് നിർത്ത്, ചളവാക്കാതെ ഒന്ന് ചെല്ല് ചെല്ല്, പിടിക്ക് പിടിക്ക്, ചെല്ല് ചെല്ല്.
ഓ, ഞാൻ ശരിയാവൂല അതൊക്കെ.
അങ്ങോട്ട് ചോദിക്ക്.
എക്സ്ക്യൂസ് മീ, വാഴക്കുലയുണ്ടോ?
ആ, വല്ല മുറുകാങ്കടയിലും പോയി ചോദിക്കും.
ചങ്ങമ്പുഴയുടെ വാഴക്കുല.
ആ, കവിതയൊക്കെ ആ സെക്ഷനാ.
ഞാൻ ഞാൻ സത്യവാനാണ്.
താനൊരു നുണയനാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
പേര് പറഞ്ഞതാ.
അതിന് ഞാൻ ചോദിച്ചില്ലല്ലോ. ചെല്ല്.
സ്റ്റോറി അവിടെ ആവശ്യത്തിന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് കവിത നാന വെള്ളി നക്ഷത്രം രാഷ്ട്രദീപി.
ചേട്ടാ,
ആ, നീ ഇവിടെ വന്നോ? ഒരു ഒഴിയ ബാധ പോലെ എന്റെ പിന്നാലെ നീ എന്തിനാ നടക്കുന്നത്? ഏ, എന്തിനാ എന്റെ പിന്നാലെ നടക്കുന്നത്?
ഒരു സ്ത്രീ പുരുഷന്റെ മുന്നിൽ താഴാവുന്നതിനപ്പുറം ഞാൻ താണില്ലേ? എന്നിട്ടും ചേട്ടൻ എന്താ എന്നെ മനസ്സിലാക്കാത്തത്? എന്റെ ഹൃദയം പിളർന്ന് കാണിക്കണോ?
ഹൃദയം പിളർന്ന് കാണിക്കാൻ എവളാര് ഹനുമാനോ?
ഓവറാക്കി ഇവള് കുളവാക്കുമെന്നാ തോന്നുന്നേ.
ചേട്ടൻ പറയൂ, എനിക്ക് എന്താണൊരു കുറവ്? സൗന്ദര്യമില്ലേ? ജോലിയില്ലേ? ആവശ്യത്തിലധികം സ്വത്തില്ലേ?
എന്തൊക്കെയുണ്ടെങ്കിലും നീ ഒരു സ്ത്രീ ആയി പോയില്ലേ?
അതൊരു തെറ്റാണോ സത്യേട്ടാ?
അതെ, No body touch. സ്ത്രീവർഗത്തോട് മൊത്തം എനിക്ക് വെറുപ്പാണ്. വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ് നിങ്ങൾ.
ചേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും ചേട്ടനല്ലാതെ മറ്റൊരാൾ എന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. എന്നെ സ്വീകരിക്ക് ചേട്ടാ, എന്നെ ഒന്ന് വാരിപ്പുണരൂ.
കയ്യേന്തി വിടറി.
അങ്ങനെയല്ലേ? അയ്യോ, എന്നെ തല്ലിയോ?
എന്താ ഇവിടെ പ്രശ്നം? ഏ, കുറെ നേരമായിട്ട് ഞാൻ ഇവിടെ നിന്ന് ശ്രദ്ധിക്കുന്നു.
നിങ്ങൾ എന്തിനാ ശ്രദ്ധിച്ചത്?
ശ്രദ്ധിച്ചു എന്നല്ല, ശ്രദ്ധിച്ചു എന്ന്.
നിങ്ങൾ എന്തിനു ശ്രദ്ധിക്കുന്നു? ഇതെന്റെ പേഴ്സണൽ പ്രശ്നമല്ലേ?
പേഴ്സണൽ പ്രശ്നമൊക്കെ അങ്ങ് വീട്ടില്. ഇതൊരു പൊതുസ്ഥാപനമാണ്. ഇവിടെ വച്ച് ഒരു സ്ത്രീയുടെ ദേഹത്ത് കൈവച്ചതിനെ തന്നെ അകത്താക്കി മുട്ടുകാലിലോടിക്കാൻ വകുപ്പുണ്ട്, അറിയാവോ?
സ്ത്രീ എന്ന വൃത്തികെട്ട വർഗത്തിലൊരുത്തിയെ ഒരടി കൊടുത്തതിന് മരണശിക്ഷ തന്നാൽ പോലും ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കും. ഞാൻ അത്രയ്ക്ക് സ്ത്രീ വിദ്വേഷിയാണ്.
ആഹാ, താൻ വലിയ സ്ത്രീ വിദ്വേഷിയാണെങ്കിലേ ഞാൻ അതിലും വലിയ പുരുഷ വിദ്വേഷിയാ.
ആ ആയി
സ്ത്രീവർഗത്തെ കുറിച്ച് തനിക്ക് എന്തോ അറിയാം. നാല് കാശ് കണ്ട നട്ടല് വരെ ഊരി കൊടുക്കുന്ന നാണം കെട്ട പുരുഷവർഗം യഥാർത്ഥ സ്ത്രീയെ കണ്ടിട്ടില്ല. സ്ത്രീ ഒരേ സമയം വരണ്ട മണ്ണിൽ പെയ്തിറങ്ങുന്ന പുതുമഴയും ഭൂമിയെ മുഴുവൻ വിഴുങ്ങാൻ പോകുന്ന അഗ്നി നാളവുമാണ്.
ആഹാ
എന്താടോ കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കുന്നേ? ഇതുപോലുള്ളൊരു അബലയോട് മാത്രമല്ലേ തന്റെയൊക്കെ ഈ ധൈര്യം കാണിക്കാൻ പറ്റൂ. ചോണയുണ്ടെങ്കിൽ ഒന്നുകൂടെ അടിയടോ, അടിയടോ.
കൊള്ളാം, നല്ല തുടക്കം. കല്യാണത്തിന് സമ്മതിക്കേണ്ട പെണ്ണിന്റെ അണപ്പല്ല അട്ടിച്ച് തെറിപ്പിച്ചിട്ട് തന്നെ വേണം സമ്മതിപ്പിക്കാൻ. ഈ പ്രായത്തിനിടയ്ക്ക് ഞാൻ പോലും അവളെ ഒന്ന് തല്ലിയിട്ടില്ല, അറിയാവോ?
അതിന്റെ കുഴപ്പമാ ഇതൊക്കെ.
അമ്മാവാ, സീമന്തിനെ അടിക്കാൻ പറഞ്ഞപ്പോ കേട്ടില്ലെങ്കിൽ ഞാൻ പൊട്ടനാണെന്ന് വിചാരിക്കില്ലേ? പൊട്ടന്മാർക്കാരെങ്കിലും പെണ്ണ് തരുമോ?
ആ ഐഡിയ, പകരത്തിന് പകരമായിട്ട് സീമന്തിനി മാഡത്തിനെ കൊണ്ട് സത്യവാ സാറിന്റെ ചെകിട്ടത്തടിച്ച് പല്ല് തെറിപ്പിച്ചാലോ?
ആ ആ ആ പറ. ആ
അത് ശരിയാവില്ലല്ലേ? എങ്കിൽ നമുക്ക് വേറൊരു നാടകം കളിച്ച് സീമന്തിനെ കൊണ്ട് അമ്മാവന്റെ ചെകിട്ട തടിപ്പിച്ചാലോ?
ആ
ഓ അയ്യോ,
എന്താ
ചെന്ന് സമാധാനിപ്പിക്ക. ചെല്ല് ചെല്ലടാ.
അമ്മാവാ, അമ്മാവാ,
അപ്പോഴേ എന്റെ ബാക്കി കിട്ടിയില്ല.
അയ്യേ എന്താ
നിനക്ക് ബാക്കിയല്ലേ നിന്റെ അവിടെ? ആ
നിനക്ക് കിട്ടിയതൊന്നും പോരെ?
ചൂടാവാതെ സാറേ.
നാല് ഡയലോഗ് പറയാനുള്ള പണമല്ലേ തന്നുള്ളൂ. ദേ ഇയാളുടെ അടി കൊണ്ടേ എന്റെ മേൽവരിയിലെ മയിൽക്കുറ്റി പല്ലിളകി. ദേ ഇങ്ങോട്ട് നോക്കിക്കേ, ഇതിനാര് സമാധാനം പറയും?
സമ്മതിച്ചു.
ആ ആയിരം.
നിനക്കിനി എത്ര വേണം? ഉയ്യോ, ആയിരം രൂപയോ? അതിത്ര കൂടിപ്പോയി. ദന്ത ഡോക്ടർമാര് പോലും ഇരുന്നൂറ് രൂപയെ ചോദിക്കുള്ളൂ അല്ലേ?
ഞാൻ തീരുമാനിച്ചു.
ആയിരം രൂപ കൊടുക്കാനോ?
അല്ല, സീമന്തിനിയോട് മാപ്പ് പറയാം.
പിന്നെ?